അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പിന്നെ നമ്മൾ ഇന്നൊരു ഒരു നമ്മൾ ആലമ്പാടിയിലൊരു കഥ പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. കാസർഗോഡ് പിന്നെ പഴയകാലം പഴയകാലത്ത് വെച്ചാൽ നമ്മളെ മുട്ടത്തോടി ഗ്രാമത്തിൽ ചെങ്കള പഞ്ചായത്ത് ആലമ്പാടി, കാസർഗോഡ് ജില്ല അന്നായിട്ട ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലത്തെ ഒരു പിന്നെ കാര്യമാണെന്ന് പറയാൻ പോകുന്നത്. പഴയ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ അസ്നാർ ചാൻ അന്നച്ചാന്ന് പറയുന്ന പിന്നെ ഒരു വ്യക്തിയുടെ കഥയാണ് ഇപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത്. എന്ന് വെച്ചാൽ അയാൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലാണ് ആദ്യമായിട്ട് കച്ചവടം തുടങ്ങുന്നത് ആലമ്പാടിയിൽ. അന്നത്തെ കാലത്ത് ഇവിടെ വലിയൊരു അങ്ങാടിയായിരുന്നു. ലോഡ് കണക്കിന് കാലി കച്ചവടക്കാർ കാലി കൊടുത്തിട്ട് ഇറങ്ങലും ആ നമ്മളെ നാട്ടിൽ നിന്ന് അയൽ പ്രദേശത്ത് നല്ല ആൾക്കാർ വന്നിട്ട് ഇവിടെ ഒരുമിച്ച് കൂടുന്ന ഒരു പിന്നെ ഒരു അങ്ങാടിയായിരുന്നു അന്ന്. അപ്പോൾ ഒരു ചായ കച്ചവടം, അല്ല ചായൻ്റെ എന്നില്ലെങ്കിൽ ചായക്ക് ക്യൂ ആണ്.
ചായ വിട്ട്
അന്താച്ചാൻ്റെ അസനാർച്ചാൻ്റെ അന്തച്ചാൻ്റെ അഞ്ച് മക്കളാണ് ഇവിടെ പണിയെടുത്തോണ്ടായത്.
ചായക്ക് പവറുണ്ട്.
ചായ പിന്നെ അതിൻ്റെ കൂടെ പിന്നെ എന്താ വെച്ചാൽ പിട്ട്, പിന്നെ ബന്ന്, അല്ല വീരാച്ച ബന്ന്.
മഞ്ഞ് മഞ്ഞ്
വീരാച്ചാൻ്റെ അറിവിൽ ഇത് എത്ര കൊല്ലാവും
എവിടെ ഈ കട സുമാർ ഒരു എൺപത് കൊല്ലത്തോളാവും തോന്നുന്നു.
ഈ കട, ഈ പീടിയ? എന്താ നിങ്ങൾക്ക് വയസ്സ് എത്രയാവും?
വയസ്സ് എനിക്ക് എഴുപത്തെട്ടില്ല എൺപതിനടുക്കായി എനിക്ക്.
എൺപത് വയസ്സ്. വീരാച്ചാക്ക് എൺപത് വയസ്സാവും. വീരാച്ചായിരുന്ന എഴുപതിൻ്റെ മുകളിൽ എൺപതിൻ്റെ അടുത്താവുമെന്ന്. അപ്പം ഞാൻ അറിഞ്ഞിടത്തേക്ക് ഒരു എഴുപത് കൊല്ലം ഉള്ളത്. ആദ്യം കുറച്ച് മുകളിലാണ് ഈ പീടിയ ഉണ്ടായിരുന്നത്. അതിന് ശേഷം നമ്മളെ ആരെ നമ്മളെ ഫസ്റ്റ് മുകളിലുണ്ട്.
നടുവിൽ
അതിന് ശേഷം വന്നത് പിന്നെ ഇവിടെ ഉമ്പായർച്ചാൻ്റെ ആ പീടികയിൽ ആടുന്നാന്ന് പിന്നെ അന്ത ഈ അസനാച്ച അന്തച്ച മരിക്കുന്നത്.
അഞ്ചെട്ട് കൊല്ലം പാസ്സായി
അതിന് അതിന് ശേഷം മമ്മഞ്ച പിന്നെ ഇവിടെ തുടങ്ങിയിട്ട് മമ്മഞ്ച ഏകദേശം അമ്പത് കൊല്ലമായി.
എൺപതില് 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 ആയിരത്തി തൊള്ളായിരത്തി എൺപതില്
അങ്ങനെ
ആ ആ മകന് അമ്പത് കൊല്ലത്തോളമായി ഉള്ള ഒരു കടയാണ്. പക്ഷെ പണ്ട് പണ്ട് ഇങ്ങനെയല്ല ഉണ്ടായിരുന്നത്, ഓടിട്ട കടയാണ്. അതിനെ പൊളിച്ചിട്ട് ദത്തുബുൽ അബ്ബാസാജി നിങ്ങൾക്ക് വേറൊരു ഇതാക്കി തന്നു. മുമ്പുണ്ടായത് നമ്മളപ്പുറത്തെയാണ്, നമ്മളെ ഉമ്മർച്ചാൻ്റെ ആ പീടിയൻ്റെ അടുത്തുള്ള അതാണ് പിന്നെ ഇത്.
മുഹമ്മദ് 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 അലിൻ്റെ
അപ്പോൾ ഇയലെ ഉമ്പാർച്ചാൻ ആ പീടികയിലുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ, അന്നത്തെ ആൾക്കാർ പിന്നെ ഇവിടെ വന്നിട്ട് ചായ കുടിക്കാത്ത ആളാരുമില്ല. നമ്മളെ നാട്ടിൽ നിന്ന് പുറത്തുനിന്ന് ചെറുക്കളം നായ്മറ മൂല അതുപോലെ ആ പല നാട്ടിൽ നിന്നും ആൾക്കാർ ചായ കുടിച്ചൊരു കടയാണ് അസനാർച്ചാൻ്റെ അന്തച്ചാൻ്റെ കട.
പോത്തിന്റെ കച്ചവടക്കാർ പള്ളിക്കൽ
അതുപോലെ നമ്മളവിടെ അറിയപ്പെടുന്ന വേറെ രണ്ട് കടയുണ്ട്. ഏത്? ഒന്ന് ആർച്ചാൻ്റെ കട, മുബാറക്ക് ആർച്ചാൻ്റെ കട, ആമൂച്ചാൻ്റെ കട, അറിയപ്പെട്ട പീടിക, മൂന്ന് പീടിക. അത് ഇപ്പം പറയുന്ന അങ്ങനെ ഒരു മൂന്നാൾ മരിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പം പറയുന്നത് അസനാർച്ചാൻ അന്തച്ചാൻ്റെ പീടികയ്ക്ക് പോയിട്ട് എന്ത് വാങ്ങിക്കോ, അല്ലെങ്കിൽ ആമൂച്ചാൻ്റെ പീടികയിൽ പോയിട്ട് വാങ്ങിക്കോ, അല്ലെങ്കിൽ ആർച്ചാൻ്റെ പീടികയിൽ നിന്ന് വാങ്ങിക്കോ.
മുബാറക്കിൻ്റെ വീട്.
ആ പേര് ഇപ്പം ഉണ്ട് പോയിട്ടാ. അതുപോലെ തന്നെ നമ്മളെ ചെറിയ ആലമ്പാടിയിൽ രണ്ട് കടയുണ്ടായിരുന്നു, അന്തോൻചാൻ്റെ കട, ഉപ്പിച്ചാൻ്റെ കട. അതിന് മുമ്പ് നമ്മളെ കണ്ടത്തിലെ മൊയ്ച്ചാക്ക് കടയുണ്ടായി, മൊയ്ച്ചാക്ക് കടയുണ്ടായിരുന്നു. ഓക്കെ, അപ്പം അങ്ങനത്തെ ഒരു ചരിത്രമാണ് നമ്മളെ ആലമ്പാടി. അസ്സലാമു അലൈക്കും മുഹമ്മദ് ജാ.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു.
പിന്നെ എത്ര കൊല്ലമായി വെച്ചാൽ നിങ്ങളുടെ വന്നിട്ട് ഈ കടയിൽ?
ഞമ്മ സ്വന്തം വന്നിട്ട് ഞാൻ അമ്പത് കൊല്ലമായി, അമ്പത് കൊല്ലമായി.
എൺപത് കൊല്ലമായി നിങ്ങൾ ഉപ്പാൻ്റെ കൂടെ വന്നു, അല്ല നിങ്ങൾ വന്നിട്ട്.
ആ ഉപ്പാനെ കൊണ്ടിട്ട് ഞാൻ വന്നിട്ട് ഇരുപത്തി ഒരു അറുപത്തഞ്ച് എഴുപതിൻ്റെ ഉള്ളിൽ.
അപ്പോൾ ഉപ്പാൻ്റെ വന്നിട്ട് എത്ര കൊല്ലം ഉണ്ടായിട്ടുണ്ടാവും? എഴുപത്തഞ്ചിൻ്റെ ഉള്ളിൽ, എഴുപതിൻ്റെ ഉള്ളിൽ അല്ലേ?
അല്ല, എഴുപതിൻ്റെ ഉള്ളിൽ. ആ അതെ.
മാഷാ അല്ലാ. അതുപോലെ തന്നെ നമ്മളെ നാട്ടിൽ വേറെയും പഴയ കടയുണ്ടായി.
വേറെ കട ആമു കാതരാജ് മുബാറക്കിൻ്റെ കട, ആമൂച്ചാൻ്റെ കട അറിയപ്പെടുന്ന കട.
ആ ആമുച്ചാണ്ട അറിയപ്പെടുന്നത്. മാഷാ അല്ലാ. അപ്പം അന്ന് നിങ്ങളൊക്കെ നിങ്ങളെ അനിയന്മാരുണ്ടായി.
അനിയന്മാരുണ്ടായിരുന്നു, അഞ്ചാറുണ്ടായി, അനിയന്മാരെല്ലാവരും ഉണ്ടായിരുന്നു.
എത്ര ആൾ? അഞ്ചാളുണ്ടായി. അസൻ ഉണ്ടായിന്, റസാഖ് ഉണ്ടായിന്, ഉച്ച ഉണ്ടായിന്, അസർ അല്ലേ?
അസ മൊയ്തു റസ മൊയ്തു ഉണ്ടായിന്, അസർപ്പുണ്ടായിരുന്നു, ആ എല്ലാവരും ഉണ്ടായിരുന്നു.
അന്നത്തെ ചായൻ്റെ എല്ലാം കച്ചവടം എങ്ങനെയായിരുന്നു?
ചായൻ്റെ കച്ചവടം ഉസാറിൽ നല്ല ഉസാറ്. ചായൻ്റെ ചായക്ക് ആൾ ക്യൂ ആൾക്കാർ നിൽക്കും.
ക്യൂ ആന്ന്.
കണ്ടത്തിൽ ഉമ്മർച്ചാൻ കൂട്ടരും വരും.
ആ ഏഴത്തെ മറിച്ചാ ഉമ്മർച്ചാ.
ആ വേണമെങ്കിൽ ചെറിയ വഴിയില്ല ഉമ്മർച്ചാൻ വരും, കാത്തു നിൽക്കും ചായ ഉമ്മർ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്.
ആ ആ ആ മാഷാ അല്ലാ.
തങ്കരി ജാമ് അതുപോലെയുണ്ട്.
ആ ഉണ്ടാവും, കണ്ടെത്തിച്ചാവും.
തങ്കരി ജാമുണ്ട് ഉണ്ട് തങ്കരി
അപ്പോൾ അങ്ങനത്തെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
കാല കാലഘട്ടം ഉണ്ടായിരുന്നു.
ഓക്കെ.